C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തകർന്ന റോഡുകൾക്കെതിരെ പുലാമന്തോൾ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡിലെ കുഴിയിൽ മാവേലിയുടെ വേഷമണിഞ്ഞെത്തി ഓണസദ്യ കഴിച്ചാണ് പ്രതിഷേധിച്ചത്. കേരളോത്സവം നടത്തിപ്പിൽ അഴിമതി നടന്നതായി ആരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പുലാമന്തോൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തിരൂർ ആലത്തിയൂർ സ്കൂളിൽ ആർ എസ് എസ് ഗണഗീതം പാടിയ സംഭവത്തിൽ അധ്യാപകർക്ക് ബി ജെ പി സംരക്ഷണം നൽകുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ. കുട്ടികൾ പാടിയത് ദേശഭക്തി ഗാനമാണെന്നും പ്രധാന അധ്യാപിക അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുമെന്ന് എഴുതി നൽകിയത് തെറ്റാണെന്നും അദ്ദേഹം ആരോപിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തെറ്റായ മദ്യനയം തിരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യ നിയന്ത്രണാധികാരം തിരികെ നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തകർന്ന റോഡുകൾക്കെതിരെ പുലാമന്തോൾ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡിലെ കുഴിയിൽ മാവേലിയുടെ വേഷമണിഞ്ഞെത്തി ഓണസദ്യ കഴിച്ചാണ് പ്രതിഷേധിച്ചത്.
പിണറായി എന്നൊരു കേരള മുഖ്യൻ കേരള നാട് ഭരിക്കുമ്പോൾ നാട്ടുകാർക്കും രക്ഷയില്ല, നാട്ടുകാർക്കും രക്ഷയില്ല, മാവേലിക്കും രക്ഷയില്ല. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മാവേലിക്ക് അഭിവാദ്യങ്ങൾ.
സിനിമാ സീരിയൽ നടൻ ഇടവേള റാഫിയാണ് മാവേലിയായി വേഷമിട്ടത്.
ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ, ഓണപ്പാട്ടുകൾ പാടാം ഇവിടെ. കേരള നാട് ഭരിക്കുമ്പോൾ, കേരള നാട് ഭരിക്കുമ്പോൾ എല്ലാം എല്ലാം ദുരിതത്തിൽ.
Hello mister Maveli, hello mister Maveli. അഭിവാദ്യങ്ങൾ, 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 പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ, പുലാമന്തോളിൻ അഭിവാദ്യങ്ങൾ. ഈ റോഡ് കളിക്കാമട്ടോ.
K P C C secretary V Baburaj പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മാസങ്ങളായി, വർഷത്തോളമായി, വർഷങ്ങളോളമായി ഈ റോഡിന്റെ ദുരവസ്ഥ നമുക്കൊക്കെ അറിയാം. അധികാരികൾ കണ്ണു തുറക്കാതെ സാധാരണക്കാരായ ആളുകൾക്ക് ദൈനംദിനം പോയിക്കൊണ്ടിരിക്കുന്ന, നമുക്കറിയാം, ഒരു വലിയ ഹോസ്പിറ്റൽ സിറ്റിയായ പെരിന്തൽമണ്ണയിലേക്ക് ഈ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും എത്തിച്ചേരുന്ന ആളുകൾക്ക് പെരിന്തൽമണ്ണയിൽ എത്തിച്ചേരാനുള്ള പ്രയാസം നമുക്കൊക്കെ അറിയാം. ആ പ്രയാസത്തിനൊരു പരിഹാരം കാണാതെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ നടത്തിയ സമരം പോലും മുഖവിലക്കെടുക്കാതെ ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റു മാധ്യമ സുഹൃത്തുക്കളുമൊക്കെ ഈ റോഡിന്റെ ദുരവസ്ഥ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും ഒരു ചെറുവിരൽ പോലും അനക്കാതെ അമ്മോശനും മരുമകനും ധൂർത്ത് മാത്രം കൈമുതലാക്കി ഭരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കറിയാം, പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ നാട്ടുകാർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത ഈ ദുരവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഓണനാളിൽ പോലും ഇത്തരമൊരു സമരം ചെയ്യേണ്ട ഗതികേടിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ എത്തിച്ചിരിക്കുന്നത്.
റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഭരണകൂടം കണ്ണടയ്ക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഷിബു ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം ഷാജി കട്ടുപ്പാറ മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലേക്ക് ഇനിയില്ലെന്ന് കണ്ണീരോടെ പ്രജകളോട് പറഞ്ഞാണ് മാവേലി മടങ്ങിയത്.
എല്ലാ വർഷവും പാതാളത്തിൽ പുറപ്പെടുമ്പോൾ എനിക്ക് അതിയായ സന്തോഷം ഉണ്ടാവാറുണ്ട്. ഇത് ഞാൻ ഇത്ര നേരത്തെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഏതോ ഒരു ജെ സി ബിയുടെ തലയിൽ കുടുങ്ങിയപ്പോൾ ഞാനിങ്ങ് കയറിപ്പോന്നതാണ്. റോഡ് പണിയുടെ പേരിൽ എല്ലായിടത്തും അഴിമതികൾ നടക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എല്ലാ റോഡുകളും പാതാളം വരെ താന്നിരിക്കുകയാണ്. ഇക്കണക്കിന് പോയാൽ വരും കാലങ്ങളിൽ ഈ മഹാബലി തമ്പുരാൻ കേരളത്തിലേക്കില്ല, കേരളത്തിലേക്കില്ല, ഞാനിനി കേരളത്തിലേക്ക് വരില്ല. എനിക്ക് മടുത്തു, എനിക്ക് മടുത്തു. എന്റെ പ്രജകളെ, നിങ്ങളെങ്കിലും ഓടി രക്ഷപ്പെട്ടോ. ഇതാരും ശരിയല്ല. ഞാൻ ഭരിച്ചിരുന്ന കാലത്ത് നിങ്ങൾക്കറിയാലോ, എല്ലാം സന്തോഷകരമായിരുന്നു. അങ്ങനെ ഒരു കാലം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ മാവേലി ആ കാലത്ത് വരും. ആ കാലത്ത് മാത്രമേ ഇനി മാവേലി വരൂ. എനിക്ക് വയ്യ.
U D F chairman K Kunjumuhammad, N Iqbal, P T Haris, Manikandan Pulamanthole, Haseeb Valapuram, Muhammad Kutty Paranthodan, K T Velayudhan, Hameed Kattupara എന്നിവർ സംസാരിച്ചു. C C N Perinthalmanna. Tirur Alathiyur സ്കൂളിൽ ആർ എസ് എസ് ഗണഗീതം പാടിയ സംഭവത്തിൽ അധ്യാപകർക്ക് ബി ജെ പി സംരക്ഷണം നൽകുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ. കുട്ടികൾ പാടിയത് ദേശഭക്തിഗാനമാണെന്നും പ്രധാന അധ്യാപിക അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുമെന്ന് എഴുതി നൽകിയത് തെറ്റാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ആ ദേശഭക്തി ഗാനത്തിന്റെ കോപ്പി നിങ്ങൾക്കെല്ലാം ഞാൻ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഈ കോപ്പിയിൽ, ഈ ദേശഭക്തി ഗാനത്തിൽ എവിടെയാണ് ദേശവിരുദ്ധതയുള്ളത്? എവിടെയാണ് ഈ ദേശഭക്തി ഗാനത്തിൽ ആർ എസ് എസിനെ കുറിച്ച് പറയുന്നത്? സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ? ഭഗത് സിംഗിനെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ? ഝാൻസി റാണിയെ കുറിച്ച് പറയുന്നത് വർഗീയതയാണോ? അതുപോലുള്ള വീരപുരുഷന്മാരെ പുകഴ്ത്തിക്കൊണ്ട് മനോഹരമായ രീതിയിൽ കുട്ടികൾ പാടി. ആ പാടിയ കുട്ടികൾക്ക് വർഗീയത ഉണ്ടായിരുന്നില്ല. ആ പാടിയ കുട്ടികൾക്ക് മതമുണ്ടായിരുന്നെങ്കിലും ആ പാടുന്ന സമയത്ത് മതമുണ്ടായിരുന്നില്ല. അവർ മനോഹരമായി അത് പാടി, അത് വൈറലായി, എല്ലാവരും ആസ്വദിച്ചു. അത് കേട്ട അധ്യാപകരിൽ ഹിന്ദു അധ്യാപകരുണ്ടായിരുന്നു, അവർക്കൊന്നും തോന്നിയില്ല. അത് കേട്ടവരിൽ മുസ്ലിം അധ്യാപകരുണ്ടായിരുന്നു, അവർക്കൊന്നും തോന്നിയില്ല. അത് പാടിയവരിൽ രണ്ടു കൂട്ടരും ഉണ്ടായിരുന്നു, അവർക്കൊന്നും തോന്നിയില്ല. പി ടി എക്കാരുണ്ടായിരുന്നു, അന്നൊന്നും തോന്നാത്ത ഒരു കാര്യം എന്തുകൊണ്ടാണ് രണ്ടാം തീയതി ഉണ്ടായത്? ഇതിനർത്ഥം ദേശസ്നേഹികളായിട്ടുള്ള ദേശഭക്തി ഗാനം ആലപിച്ചതിന്റെ പേരിൽ അത് ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്ന ഗണഗീതമാണ് എന്നതുകൊണ്ട് അത് പാടാൻ പാടില്ല എന്ന തിട്ടൂരമിറക്കാൻ ഇവരൊക്കെ ആരാണ്? ദേശഭക്തി ഗാനം ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ശാഖയിൽ മാത്രം പാടുന്നതാണോ? കോൺഗ്രസ്സുകാർ ദേശഭക്തി ഗാനം പാടാറില്ലേ? സാരേ ജഹാം സെ അച്ഛേ ഹിന്ദു സിതാ ഹമാരെ എന്ന് പറഞ്ഞിട്ടുള്ളത് അല്ലാമ ഇക്ബാലാണല്ലോ. ആ ഇക്ബാലിന്റെ ഗാനം ആർ എസ് എസിന്റെ ശാഖയിൽ ആലപിച്ചാൽ അത് മറ്റെവിടെയും പാടാൻ പാടില്ല എന്ന് പറയാൻ കഴിയുമോ? ഇനി മറ്റൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ വയ്ക്കാം. ഈ ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്ന ഗണഗീതങ്ങൾ അത് ദേശഭക്തി ഗാനങ്ങളാണ്. ആ ദേശഭക്തി ഗാനങ്ങൾ സ്കൂൾ കലോത്സവങ്ങളിൽ, സബ് ജില്ലാ കലോത്സവങ്ങളിൽ, ജില്ലാ കലോത്സവങ്ങളിൽ, സംസ്ഥാന കലോത്സവങ്ങളിൽ പാടി നിരവധി പേർ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിൽ ഒ എൻ വിയുടെ ഗാനങ്ങളുണ്ട്, സുഗതകുമാരിയുടെ ഗാനങ്ങളുണ്ട്, വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഗാനങ്ങളുണ്ട്, അക്കിത്തത്തിന്റെ ഗാനങ്ങളുണ്ട്. ആരുടെ ഗാനമെന്ന് നോക്കിയിട്ടല്ല, ആരാണോ ദേശഭക്തി പ്രചോദിതമായ ഗാനങ്ങൾ രചിക്കുന്നത് അവരുടെ പാട്ടുകൾ പാടി അതെല്ലാം തന്നെ വൈറലായിട്ടുണ്ട്.
C C N Malappuram.
U D F അധികാരത്തിൽ വന്നാൽ തെറ്റായ മദ്യനയം തിരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യനിയന്ത്രണ അധികാരം തിരികെ നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ രണ്ട് കാര്യം ചെയ്യും വാക്കാണ്, രണ്ട് കാര്യം ചെയ്യും. മാത്രമല്ല, ഈ സാമൂഹ്യ വിപത്തിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ, കേരളത്തിലെ എല്ലാ പ്രായത്തിലുള്ള ആളുകളെയും കുടുംബങ്ങളെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമുക്ക് വിശദമായി സംസാരിക്കാം, ആലോചിക്കാം. ഇത് നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ ഇതിൽ നിന്നുള്ള വരുമാനം കിട്ടിയിട്ട് കേരളം മുമ്പോട്ട് പോകുള്ളൂ എന്ന് പറയുന്നതൊന്നും ഒരു യുക്തിയില്ല. വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇഷ്ടംപോലെ മാർഗങ്ങൾ വേറെയുണ്ട്.
ഇഷ്ടംപോലെ മാർഗങ്ങൾ വേറെയുണ്ട് വരുമാനം ഉണ്ടാക്കാൻ. ഇതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് നിങ്ങൾ ആശുപത്രി തുടങ്ങിയിട്ട് എന്താ കാര്യം?
മദ്യവിൽപ്പനയിലൂടെ വരുമാനം കൂടില്ലെന്നും മറിച്ച് ചികിത്സയ്ക്കും ക്രമസമാധാന പാലനത്തിനും ചിലവ് കൂടുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന് വരുമാനം വർദ്ധിപ്പിക്കാൻ മറ്റ് നിരവധി മാർഗങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മദ്യനിരോധന സമിതി മലപ്പുറം കളക്ടറേറ്റ് മുന്നിൽ നടത്തിവരുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം മൂന്നാം വർഷത്തിലേക്ക് പ്രവേശിച്ചതിന്റെ പ്രഖ്യാപനം സത്യാഗ്രഹ സമിതി രക്ഷാധികാരി P Ubaidulla M L A നിർവഹിച്ചു. കളക്ടറേറ്റ് സമ്മേളനത്തിനു ശേഷം കളക്ടറേറ്റിലേക്ക് പ്രകടനവും നടന്നു. C C N Malappuram.
Kumaramputhur ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് പരിചരണം ലഭിക്കുന്ന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പാലിയേറ്റീവ് കുടുംബങ്ങളെ ചേർത്ത് നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് വർഷം തോറും ഓണത്തിനും റംസാനും മറ്റുള്ള വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ ഈ കിറ്റ് വിതരണം നടക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ നിസ്വാർത്ഥമായ സേവനമാണ് ഭരണസമിതിയും ആശാ വർക്കേഴ്സും ആരോഗ്യ പ്രവർത്തകരും ആശാ വർക്കേഴ്സും ഉൾപ്പെടെയുള്ളവർ ഗ്രാമപഞ്ചായത്തിൽ ചെയ്യുന്നത്. പാലിയേറ്റീവ് കുടുംബങ്ങളെ എന്നും ചേർത്ത് നിർത്തുന്ന ഭരണസമിതിയായി കഴിഞ്ഞ കാലങ്ങളും ഈ വർഷവും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രത്യേകം അവരെ ശ്രദ്ധിക്കാൻ സമയം ചെലവഴിക്കാറുണ്ട്.
കുമരംപുത്തൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള ഓണച്ചന്തയിൽ വെച്ച് നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റസീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ അബ്ദുൾ റഷീദ് മുഖ്യാതിഥിയായിരുന്നു. കിറ്റുകൾ വിതരണം ചെയ്യുന്നതിനായി കരാറുകാരിൽ നിന്ന് പണം പിരിച്ചിട്ടില്ലെന്ന് പഞ്ചായത്ത് അംഗം സഹദ് അരിയൂർ പറഞ്ഞു.
ഇവിടുത്തെ ഒരു കോൺട്രാക്ടറുടെയും ഒരു സഹായവും ഈ കിറ്റിലില്ല എന്നുള്ളതും കൂടെ നമ്മൾ അറിയിക്കണം. അത് നമ്മൾ തുറന്ന് പറയാൻ കുറെ കാരണങ്ങളുണ്ട്. അതേപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളിലൊക്കെ നമുക്കൊരു സഹായം അവരെ കയ്യിൽ നിന്ന്, അതായത് പഞ്ചായത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് പിന്നെ വെച്ച് നമ്മൾ പ്രൊജക്റ്റൊക്കെ വെക്കുമ്പോൾ സ്വാഭാവികമായും അവരുടെ സഹായങ്ങൾ പിന്നെ സാധാരണഗതിയിൽ ഈ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന കൂട്ടത്തിൽ അവരെടുത്തും. ഇപ്പൊ നമ്മളൊക്കെ പല കാര്യങ്ങൾ ഇവിടെ കേരളത്തിലെ അറിയാലോ, കേരളത്തിന്റെ ഒരു സാഹചര്യം, നമ്മളിവിടെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്താറുണ്ട്. ഇതൊക്കെ ഈ നാട്ടുകാരുടെ മുഴുവൻ സഹായത്തോടെ, അതല്ലാതെ ഒരു വ്യക്തിയുടെ കഴിവുകൊണ്ടോ അതല്ലെങ്കിൽ ഒന്നുമല്ല. എല്ലാവരും അങ്ങനെ സമാഹരിക്കുക പറയാം. ഇപ്പൊ ഞാൻ എനിക്കറിയാം.
ഇന്ദിരാ മടത്തുംപുള്ളി അടക്കമുള്ള മറ്റു പഞ്ചായത്ത് അംഗങ്ങളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ഓണക്കിറ്റുകൾ സമാഹരിക്കുന്നതിന് നേതൃത്വം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു.
C C N Mannarkkad.
അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശൂരിൽ നടക്കും. സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബറിലും ഉപജില്ലാ മത്സരങ്ങൾ ഒക്ടോബറിലും ജില്ലാതല മത്സരങ്ങൾ നവംബറിലും നടക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തഞ്ചോളം വേദികളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടനുബന്ധിച്ചു തന്നെ സംസ്കൃതോത്സവവും അറബിക് സാഹിത്യോത്സവവും നടക്കുന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി തൃശൂരിൽ വച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തിലും സബ് ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ രണ്ടാം വാരത്തിനുള്ളിലും നടത്തുന്നതാണ്. കൂടാതെ ജില്ലാതല മത്സരങ്ങൾ നവംബർ ആദ്യവാരവും പൂർത്തിയാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം എന്നിവയുടെ വേദികൾ റൊട്ടേഷൻ വ്യവസ്ഥയിൽ തിരഞ്ഞെടുക്കും. ഇത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ എന്നിവരാകും തിരഞ്ഞെടുക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു.
കേരളത്തിൻ്റെ സാംസ്കാരിക സമ്പന്നയ്ക്ക് സമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടുവാൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മേളയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന കേരള സ്കൂൾ കലോത്സവം. കലാരംഗത്തെ നാളെയുടെ പ്രതീക്ഷകളെ പരിചയപ്പെടുത്തുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ മഹാമേള കേരളത്തിൻ്റെ അഭിമാനമാണ്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രദർശന മാമാങ്കമായ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ചോളം വേദികളിലായിട്ടാണ് സംസ്കൃതോത്സവം അറബിക് സാഹിത്യോത്സവം ഇതോട് അനുബന്ധിച്ച് നടക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആയതുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം പന്ത്രണ്ടിന് തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ചേരുകയാണ്. സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തിലും ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ മാസ വാരാ വാരാത്തിനുള്ളിലും ഒക്ടോബർ രണ്ടാം വാരത്തിനുള്ളിലും ജില്ലാതല മത്സരങ്ങൾ നവംബർ ആദ്യ വാരവും പൂർത്തിയാകും. സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം എന്നിവയുടെ വേദികൾ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, വിദ്യാഭ്യാസ ഉപ ഡയറക്ടർമാർ എന്നിവർ തിരഞ്ഞെടുക്കുന്നതാണ്. തൃശ്ശൂരിൽ വച്ച് നടക്കുന്ന അറുപത്തി നാലാമത് സംസ്ഥാന കലോത്സവം വൻ വിജയമാക്കി തീർക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.
സംസ്ഥാന സ്കൂൾ കായിക മത്സരങ്ങൾ ഒളിമ്പിക്സ് മാതൃകയിൽ തിരുവനന്തപുരത്ത് നടക്കും. ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് മേള. സ്പോർട്സ് മാനുവലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തിയൊൻപത് കായിക ഇനങ്ങളിൽ പതിനായിരത്തിലധികം മത്സരാർത്ഥികളുണ്ടാകും. ഗൾഫ് പ്രദേശങ്ങളിൽ കേരള സിലബസ് പഠിക്കുന്നവരും മേളയിൽ പങ്കെടുക്കും. സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തി ഇൻക്ലൂസീവ് സ്പോർട്സ് നടത്തും. കായികമേളയുടെ പ്രചരണാർത്ഥം കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് ദീപശിഖ പ്രയാണവും സംഘടിപ്പിക്കും.
ഇത്തവണത്തെ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നവംബർ മാസം ആറ് മുതൽ എട്ട് വരെ മലപ്പുറത്ത് വെച്ചാണ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സ്കൂൾ ശാസ്ത്രോത്സവം ഈ വർഷം നവംബർ മാസം ഇരുപത്താറ് മുതൽ ഇരുപത്തൊമ്പത് വരെ പാലക്കാട് വെച്ച് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പത്ത് പതിനാറ് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഒരു അച്ചീവ്മെൻറ്റ് സർവേ അച്ചീവ്മെൻറ്റ് സർവേയിൽ കേരളത്തിന് ഒന്നാം സ്ഥാനമാണ്, പിന്നെ കേരളത്തിന് രണ്ടാം സ്ഥാനമാണ് ലഭിച്ചത്. ഒന്നാം സ്ഥാനത്തിന് ഒരു പോയിന്റിൻ്റെ കുറവായിരുന്നു. പഞ്ചാബുമായിട്ട് മത്സരിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. പതിനാറ് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്.
C C N Malappuram.
Onam പ്രമാണിച്ച് മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി ചന്തയ്ക്ക് തുടക്കമായി. ബാങ്കിന്റെ നീതി സൂപ്പർ മാർക്കറ്റ് പരിസരത്താണ് പച്ചക്കറി ചന്ത ഒരുക്കിയിട്ടുള്ളത്.
മാർക്കറ്റിലെ എല്ലാ പച്ചക്കറികൾക്കും ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. C P M area secretary O Narayanankutty ചന്ത ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി എസ് അജയ്കുമാർ, മുൻ സെക്രട്ടറി എം പുരുഷോത്തമൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകരും ബാങ്ക് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.
സർ, ഈ ഓണത്തിന് സർക്കാരിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം എത്താത്ത ഒരു വീടും കേരളത്തിൽ ഉണ്ടാവില്ല എന്നതാണ് പ്രത്യേകത. അത് മാത്രമല്ല, വിപണിയിൽ ഇടപെടൽ നമുക്കറിയാം, പോയ കാലങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിൽ ചെറുതും വലുതുമായ സഹകരണ സംഘങ്ങളിലൂടെ വലിയ രൂപത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെയുള്ള വിലക്കുറവിലാണ് ഭക്ഷ്യ വസ്തുക്കൾ ഗവൺമെന്റ് ഇതിനോടകം നൽകി കഴിഞ്ഞിട്ടുള്ളത്. മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക് ഉൾപ്പെടെയുള്ള വിവിധ ബാങ്കുകൾ ഇതിനോടകം ആ ചന്ത വിജയകരമായ രീതിയിൽ പൂർത്തീകരിക്കുകയാണ്. വിലക്കയറ്റത്തിന്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാത്ത ഒരു ഓണമാണ് ഇപ്പോ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. വലിയ രൂപത്തിൽ ജനങ്ങളത് ഉപയോഗപ്പെടുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് മണ്ണാർക്കാട്ടിലെ, പാലക്കാട് ജില്ലയിലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനമായിട്ടുള്ള മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് മേഖലയിലെ ഈ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ആശ്രയിക്കാവുന്ന രൂപത്തിലുള്ള നല്ല പച്ചക്കറിയാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
C C N Mannarkkad.
Pulamanthole ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് മലപ്പുറം ജില്ലാ മിഷനുമായി ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണവിപണന മേളയ്ക്ക് തുടക്കമായി. സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ പുലാമന്തോൾ ടൗണിലും പാലൂർ കൃഷിഭവന് മുന്നിലുമാണ് വിപണനമേള നടന്നത്.
കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിൽക്കുന്നതിലൂടെ അവർക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കുകയാണ് മേളയുടെ ലക്ഷ്യം. പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ, പായസം, ലൈവ് ചായ, പലഹാരങ്ങൾ തുടങ്ങിയവ മേളയിൽ ലഭ്യമാണ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ മേള ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഈ ഓണം എല്ലാവർക്കും ഒരുപോലെ ആഘോഷിക്കുന്നതിന് വേണ്ടി ഒരുപാട് ചന്തകളും മറ്റും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ വിറ്റുപോകുന്നതിന് വേണ്ടിയിട്ടും അവർക്കും ഓണം ഗംഭീരമായി ആഘോഷിക്കാനുള്ള എല്ലാ ഇടപെടലുകളും സർക്കാരിന്റെ ഭാഗത്തുനിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു. എല്ലാവർക്കും.
C C N Perinthalmanna.
Cherpulassery Karalmanna Moorkath Mahavishnu ക്ഷേത്രത്തിൽ പത്തു ദിവസം നീളുന്ന ദശാവതാര ചന്ദനച്ചാർത്ത് ഉത്സവവും അഷ്ടമി രോഹിണി ആഘോഷവും തിരുവോണ ദിവസമായ അഞ്ചിന് തുടങ്ങും. കേരളത്തിൽ തന്നെ വളരെ അപൂർവമായി മാത്രം നടന്നുവരുന്ന ഉത്സവമാണ് ചന്ദനച്ചാർത്ത് മഹോത്സവം.
തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴേടമായ ക്ഷേത്രമാണ് കാറൽമണ്ണ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രം. പത്തു ദിവസത്തെ കലാപരിപാടികൾ അഞ്ചിന് തിരുവോണ ദിവസം വൈകിട്ട് ഏഴിന് Malabar Devaswom Board Palakkad division area committee chairman M Dandapani ഉദ്ഘാടനം ചെയ്യും. പത്തു ദിവസവും വൈകിട്ട് അഞ്ച് മുതൽ അലങ്കാര ദർശനം, അഞ്ച് മുപ്പതിന് നാരായണീയ പാരായണം, പ്രഭാഷണം, ആറ് മുപ്പതിന് സോപാന സംഗീതം, അവതാര പൂജകൾ, ഏഴു മുതൽ കലാപരിപാടികൾ എന്നിവയുമുണ്ടാകും. തന്ത്രി ഈക്കാട്ട് വികാസ് നമ്പൂതിരിപ്പാട്, ഭാഗവതാചാര്യനായ തെക്കേടം നാഗരാജൻ നമ്പൂതിരി, വെള്ളിനേഴി ഹരികൃഷ്ണൻ, പൂഴിക്കുന്ന ക്ഷേത്രം പാലക്കോൾ പ്രവീൺ നമ്പൂതിരി തുടങ്ങിയവരുടെ പ്രഭാഷണവുമുണ്ടാകും. നരിക്കോട്ടിരി രാമപ്രസാദ് നമ്പൂതിരി ഓരോ ദിവസവും ഓരോ അവതാര രൂപങ്ങളായുള്ള ചന്ദനച്ചാർത്തണിയിക്കും. തന്ത്രിമാരായ പെരുമ്പടപ്പ് ഋഷികേശൻ സോമയാജിപ്പാട്, മേൽമുണ്ടയൂർ അനൂപ് കൃഷ്ണൻ നമ്പൂതിരി, ശബരിമല ഗുരുവായൂർ മേൽശാന്തിമാർ തുടങ്ങി ഒട്ടേറെ ആചാര്യന്മാർ അവതാര പൂജകൾക്ക് കാർമ്മികരാകും.
മലബാറിൽ പൊതുവെ ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെയൊരു ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവം നടക്കുന്നത്. തെക്കൻ കേരളത്തിൽ ധാരാളമായിട്ട് ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇതുവരെ കേട്ടിട്ടില്ല എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഉത്സവം നടന്നതായിട്ട്. ഒരു പദ്ധതി പ്രകാരം പത്ത് ദിവസങ്ങളിലായി ഇത്തരത്തിലൊരു ദശാവതാര ചന്ദനച്ചാർത്ത് നടന്നതായിട്ട് എവിടെയും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഈ ഒരു മഹോത്സവത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും പങ്കാളിത്തം ഉണ്ടാവണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുന്നു. അതുപോലെ ഈ മഹോത്സവത്തിൻ്റെ പ്രാരംഭം കുറിക്കുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് അലങ്കാര അലങ്കാര ദർശനത്തോടുകൂടി അതിൻ്റെ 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 പ്രാരംഭം കുറിച്ചുകൊണ്ട് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പരിപാടികൾക്ക് ക്ഷേത്രം തന്ത്രി തന്ത്രി കുടുംബാംഗമായ മേൽമുണ്ടയൂർ അനൂപകൃഷ്ണൻ നമ്പൂതിരി ദീപം കൊളുത്തി പ്രാരംഭം കുറിക്കുന്നതാണ്.
പതിനാലിന് അഷ്ടമി രോഹിണി ദിവസത്തെ അവതാര പൂജയ്ക്ക് ശബരിമല ഗുരുവായൂർ മുൻ മേൽശാന്തി തെക്കുംപറമ്പത്ത് മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാർമ്മികനാകും. ക്ഷേത്രം ട്രസ്റ്റിമാരായ തെക്കുംപറമ്പത്ത് മന ഭവദാസൻ നമ്പൂതിരി, പാണ്ടത്തുമന പരമേശ്വരൻ നമ്പൂതിരി, ട്രസ്റ്റ് കുടുംബാംഗങ്ങളായ പാണ്ടത്തുമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി, തെക്കുംപറമ്പത്ത് മന നാരായണൻ നമ്പൂതിരി, ഭാരവാഹികളായ പുത്തൻവീട്ടിൽ ബാലചന്ദ്രൻ, മേലേമഠം വേണുഗോപാൽ, ദേവസ്വം ക്ലർക്ക് കെ രാജു എന്നിവർ ചെർപ്പുളശ്ശേരിയിലെ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. C C N Cherpulassery.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തകർന്ന റോഡുകൾക്കെതിരെ പുലാമന്തോൾ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചു. റോഡിലെ കുഴിയിൽ മാവേലിയുടെ വേഷമണിഞ്ഞെത്തി ഓണസദ്യ കഴിച്ചാണ് പ്രതിഷേധിച്ചത്. കേരളോത്സവ നടത്തിപ്പിൽ അഴിമതി നടന്നതായി ആരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ പുലാമന്തോൾ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ചിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തിരൂർ ആലത്തിയൂർ സ്കൂളിൽ ആർ എസ് എസ് ഗണഗീതം പാടിയ സംഭവത്തിൽ അധ്യാപകർക്ക് ബി ജെ പി സംരക്ഷണം നൽകുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ. കുട്ടികൾ പാടിയത് ദേശഭക്തി ഗാനമാണെന്നും പ്രധാന അധ്യാപിക അധ്യാപകർക്കെതിരെ നടപടിയെടുക്കുമെന്ന് എഴുതി നൽകിയത് തെറ്റാണെന്നും അദ്ദേഹം ആരോപിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ തെറ്റായ മദ്യനയം തിരുത്തുമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മദ്യ നിയന്ത്രണാധികാരം തിരികെ നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.